ഇതിലൂടെ പിടിക്കുന്നുള്ളൂ. മതി.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ,
നാരായണ
നാരായണ ദേവി നാരായണ, ലക്ഷ്മി നാരായണ,
ഭദ്രേ നാരായണ,
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓ സർവമംഗള മംഗല്യേ പറയട്ടാ. മംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ.
ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മൾ attukal pongala നമ്മുടെ വീട്ടിലാണ് ഇട്ടത്.
അമ്മയ്ക്ക് നമ്മളെ കൊണ്ട് പോവാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാ.
നമ്മൾ നല്ല രീതിയിൽ ആഘോഷിക്കുമല്ലേ വീട്ടില്. നമുക്ക് പാൽപ്പായസം
ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മൾ ഇന്ന് പാൽപ്പായസമാണ് ഉണ്ടാക്കുന്നത്. കാണിച്ചു
നിങ്ങൾക്കും പാൽപ്പായസമല്ലേ ഇഷ്ടം? നമ്മുടെ വീട്ടിൽ തെരളി അപ്പം ഉണ്ടാക്കേണ്ട ഇലയുണ്ട്, അതങ്ങ് ബാക്കിലാ. അതൊക്കെ നമ്മൾ മാളി ചേച്ചിക്ക് ലക്ഷ്മി ചേച്ചിയൊക്കെ കൊടുത്ത്. മാളി ചേച്ചിയുടെ വീട് ദോ കാണുന്ന ആ വീടാണ്. ലക്ഷ്മി ചേച്ചിയുടെ കുറച്ചങ്ങോട്ടൊക്കെ പോകുമ്പോൾ കാണാം, കുറച്ചങ്ങോട്ട് പോകുമ്പോൾ കാണാം. അവരങ്ങ് ആറ്റുകാല അമ്പലത്തില് പൊങ്കാലയ്ക്ക് പോയി വരുമ്പോ നമുക്ക് പായസം കൊണ്ടുവരും. അവരൊക്കെ നമ്മളെ അറിയാന്നുള്ളത് നമുക്ക് പായസം കൊണ്ടുവരും.
നമ്മൾ അവർക്ക് തെളരി തെളരിയിലെല്ലാം കൊണ്ടുകൊടുത്തതുണ്ട്.
തിള
വാഴയില.
വയലയില.
തെളരി.
അമ്മ ഇതേ നിന്ന്
പൊങ്കാലയിട്ടോണ്ടിരിക്കുകയാണ്.
ഇതാണ്ട് പൊങ്കാല. അമ്മ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഹായ് പറഞ്ഞേ. ഹായ്. ഉം.